അയ്യപ്പേട്ട, ജി സുധാകരനെ CPM general secretary MA Baby കണ്ടു.
ഓ ഉം. ഉം. അതെ,
ഈ കണ്ടതോടുകൂടി സത്യത്തിൽ CPMന്റെ ഒരു സ്കെച്ച് ഇട്ടിട്ടില്ലേ? ജി സുധാകരനെ സ്കെച്ച് ഇട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും ജി സുധാകരൻ എന്ന നേതാവിനെ പിണറായി പക്ഷം, അല്ലെങ്കിൽ ഇപ്പോൾ CPM എന്ന് പറയുന്നത് പിണറായി തന്നെയാണ് സർക്കാർ, പിണറായി തന്നെയാണ് പാർട്ടി.
എല്ലാം ഞാൻ തന്നെ.
അതെ, എല്ലാം അദ്ദേഹത്തിലേക്ക് ഒതുങ്ങി. അത് നീണ്ട 15 വർഷം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. 2016 മുതൽ പിന്നെ ഇപ്പോൾ സർക്കാരിലേക്ക് വരുമ്പോൾ പാർട്ടി സെക്രട്ടറി സമം പിണറായി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന രീതിയിലേക്ക് പോയി. ഇപ്പോൾ സുധാകരൻ്റെ കാര്യം ചോദിച്ചു. അത് MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയ സമയത്ത് അദ്ദേഹം സുധാകരനെ കാണാൻ പോയി. അപ്പോൾ ജി സുധാകരനെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ സംസാരിച്ചപ്പോൾ സുധാകരൻ സാറിനെ കാണാൻ പോയി, സുധാകരൻ സഖാവിന് വേണ്ട ഒരു ആദരവ് ഉള്ള രീതിയിലാണ് സംസാരിച്ചത്. ജി സുധാകരൻ ശരിക്കും മാനിക്കപ്പെടേണ്ട ഒരാൾ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം. ഇപ്പം അദ്ദേഹം വോട്ട് ചെയ്തു, ആ പറയുന്ന രീതിയിൽ കള്ള വോട്ടൊക്കെ ചെയ്തു എന്ന് പറയുമ്പോഴേ നമ്മളൊരു പഴഞ്ചൊല്ല് പറയും, മുഴുവൻ പീയണിക്ക ചോറ്റി പുതയ്ക്കുക എന്ന് പറയും. കള്ളത്തിനെ എത്രത്തോളം ചോറ്റി പുതച്ചാലും അത് വെളിയിൽ കാണും. CPM എന്ന് പറയുന്ന പാർട്ടി ഇതാണ് എന്ന് പുള്ളി പറയാതെ പറയുകയായിരുന്നു. അതിൻ്റെ കാരണം അദ്ദേഹം പറയാതെ പറയുകയായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, പ്രീത അല്പ 2 ദിവസം മുമ്പ് നമ്മൾ സംസാരിച്ച് പറയുന്നു, ഒരാളുടെ ഈർഷ്യത, ഒരാളെ എത്രത്തോളം സൈഡ് ലൈൻ ചെയ്യുന്നോ അത്രത്തോളം സൈഡ് ലൈൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഈർഷ്യത ഉണ്ടാവും. ഒരു മനുഷ്യനാണെങ്കിൽ, ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ അത് എന്തെങ്കിലും പൊട്ടിത്തെറിക്കും. അത്തരത്തിൽ അദ്ദേഹം ഒരുപാട് സംഭവങ്ങൾ പൊട്ടിത്തെറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണമില്ലാതെ സൈഡ് ലൈൻ ചെയ്യുന്നത് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു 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 കുറവാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ജി സുധാകരനെ MA baby കണ്ടതിന് ശേഷം ജി സുധാകരന് പാർട്ടിക്കകത്ത് ശത്രുക്കൾ ഉണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ച് ആലപ്പുഴയിലെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഒരു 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 വൈബ്, ഒരു വല്ലാത്ത നെഗറ്റീവ് വൈബിൻ്റെ ഒരു ഇതാണ് ഈ ആലപ്പുഴയിലെ പാർട്ടി എന്ന് പറയുന്നത്. വയലാറ്, പുന്നപ്ര,
ഒരുപാട് പാരമ്പര്യം പറയാനുള്ള സ്ഥലമാണ്.
പാരമ്പര്യം പറയുന്ന പറയുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വിഭാഗീയത കളിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഒന്ന് മാത്രം, തുടക്കം മുതൽ അങ്ങനെ ഒരു ഈ നെഗറ്റീവ് ബ്ലഡാണ് പാർട്ടിക്കകത്തുള്ളവർക്കൊക്കെ തമ്മിൽ. അതിപ്പോൾ വളരെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ജി സുധാകരനെ സൈഡ് ലൈൻ ചെയ്തിരുത്തുന്നതിൽ എം ആരിഫ് എന്ന് പറയുന്ന MP-ക്ക് വലിയ പങ്കുണ്ട്. എന്ന് മുതൽ എം ആരിഫ് പാർട്ടിക്കകത്ത് ആലപ്പുഴയിൽ ശക്തനായോ?
അതെന്തിനാണ്? അതായത് ആരിഫിന് ഉയരാൻ വേണ്ടി ജി സുധാകരനെ ഇതാക്കിയതാണോ?
അല്ല, ആരിഫിന് ഉയരാൻ വേണ്ടി മാത്രമല്ല പ്രീത, അതിനകത്ത് എം ആരിഫ് എന്ന് പറയുന്ന ന്യൂനപക്ഷക്കാരൻ, ഈ ആലപ്പുഴ മണ്ഡലം ഇവർക്ക് തിരിച്ചു പിണറായി അടങ്ങുന്ന സംഘത്തിന് ജാതി സമവാക്യങ്ങളിൽ, നമ്മളിപ്പോൾ ജി സുധാകരന്റെ വിഷയം പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും നമ്മൾ എത്തുന്നത്. അപ്പോൾ ആലപ്പുഴയെക്കുറിച്ച് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ്. അതായത് ജി സുധാകരൻ എന്ന നേതാവ് അടങ്ങുന്ന ആലപ്പുഴയിൽ എം ആരിഫിനെ ലോക്സഭ MP ആകാൻ മത്സരിക്കാൻ തീരുമാനിക്കുന്നത് പല തവണ CPM സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ വിജയത്തിലേക്ക് എത്തില്ല. അവിടെ പിന്നെ നമ്മുടെ സുധീരൻ ജയിച്ചിട്ടുണ്ട്, KC Venugopal ജയിച്ചിട്ടുണ്ട്. ലോകസഭയിലെന്നല്ല നിയമസഭയിലും ചില ജാതി സമവാക്യങ്ങൾ എപ്പോൾ പിണറായി അല്ലെങ്കിൽ ഇപ്പോഴത്തെ CPM തെരഞ്ഞെടുത്തിട്ടുണ്ടോ അന്ന് മുതൽ ഇപ്പൊ ലോകസഭയിൽ ആരിഫ് ജയിച്ചത് കഴിഞ്ഞ തവണ ഈ KC Venugopal ഇപ്പൊ എത്ര ലക്ഷം വോട്ടിനാണ് തോപ്പിച്ചത്.
അതിന് മുമ്പത്തെ തവണ ജയിച്ചത് ഒരു ന്യൂനപക്ഷക്കാരനെ നിർത്തി ജയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പകല് CPM രാത്രി PFIയും ആയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടും SDPI ആയിട്ടുള്ള നിരവധി പേർ ആലപ്പുഴയിലുണ്ട്. അപ്പോൾ ഒരു തറവാടിൻ്റെ മുഖം മാറുമ്പോൾ ആ തറവാട്ടിലൊരു പഴയ കുറച്ച് മനുഷ്യരുണ്ടാവും. ഒരു തറവാട് നമ്മൾ ഉദാഹരണം വെക്കുക, കാരണവരുണ്ടാവും, കാരണവർക്ക് ചില ശേഷക്കാരുണ്ടാവും, അല്ലെങ്കിൽ അനന്തരവന്മാരുണ്ടാവും. ഈ അനന്തരവന്മാർ നോക്കുമ്പോൾ കുറേ പുതിയ ആൾക്കാർ വന്നിട്ട് ആ തറവാടിനെ കുളം തോണ്ടിയാൽ തറവാട് നോക്കിയിരുന്ന കാരണവർ എതിർക്കും, അല്ലെങ്കിൽ കൂടെയുള്ള നല്ല മനുഷ്യർ എതിർക്കും. അത്തരത്തിൽ ആലപ്പുഴയിലെ കമ്മ്യൂണിസം തകർന്നു. ഈ പറയുന്ന PDF SDPIക്കാർ പകലും രാത്രി ഇവർ പറയുന്ന വേണ്ടാത്തതെല്ലാം,
രാത്രി PFIയും PFIയും SDPIയും രാവിലെ CPM.
രാത്രി PDF, പകല് CPM. ആ അതെ, ആ CPM. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ തറവാട് കുളം തോണ്ടുമ്പോൾ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും. അതങ്ങനെയാണ്. കാരണം അവർ ചോദിക്കുമ്പോൾ ഈ പുതിയ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവരങ്ങ് ഭയങ്കര മാന്യന്മാരാണെന്ന് പറയും. അങ്ങനെ ഇവർ തമ്മിലുള്ള ടക്ക് ഓഫ് ഓവർ ഭയങ്കരമാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയാം ആർക്ക്? പിണറായിക്കും അറിയാം, ഗോവിന്ദനും അറിയാം. അപ്പൊ ഇപ്പൊ പോണ രീതിയിൽ വഞ്ചി തുഴഞ്ഞുകൊണ്ട് പോയില്ലെങ്കിൽ വഞ്ചി ചിലപ്പോൾ ഒടിഞ്ഞ് വെള്ളത്തിലെല്ലാം കൂടെ അങ്ങ് പോകും. അത് എന്നാൽ അങ്ങനെ പോകാൻ പാടില്ല, ഇത് നേരെയാക്കിയിട്ട് പോയാൽ മതി എന്ന് സുധാകരൻ അടങ്ങുന്ന സംഘം വാദിച്ചാൽ മറ്റേ പക്ഷത്തോടെ നിന്നുകൊണ്ട് കാര്യം നടന്നാൽ മതി. നമ്മൾ വേറെ ഉദാഹരണം പറയാം. ഈ ഒരു വെന്ത ഭാഗം തിന്നിട്ട് വേവാത്ത ഭാഗം കളയും എന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. അല്ലാതെ മൊത്തത്തിൽ ആ വെന്ത് ആ കറിയായി അതെടുത്ത് കഴിക്കുക ആ ക്ഷമയോ അങ്ങനെ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ വരുമ്പോൾ സുധാകരൻ പാർട്ടിക്ക് അനഭിമതനായി കഴിഞ്ഞു. ഇത്രയും കറങ്ങി ചുറ്റി പറഞ്ഞത് ആലപ്പുഴയുടെ ഒരു അന്തരീക്ഷം പറയാനാണ്. അന്ന് സുധാകരൻ നോട്ട് ചെയ്യപ്പെട്ടു. അതാണ് കാരണം അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ വോട്ട് കള്ള വോട്ടെന്ന് പറഞ്ഞപ്പോൾ കള്ള വോട്ട് അങ്ങനെ സംഭവിച്ചുവെങ്കിൽ നടക്കട്ടെ രീതി ചോദ്യം ചെയ്യൽ, അയാൾ ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു നടന്നില്ലേ? അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നു, അദ്ദേഹത്തിനെ ഹരാസ് ചെയ്യുന്നു, അദ്ദേഹം വീട് പോലും കളഞ്ഞിട്ട് ഗസ്റ്റ് ഹൗസിൽ വന്നിരിക്കുകയാണ്. അവിടെയൊന്നും തളരില്ല. പക്ഷെ അത് ബേബി not ചെയ്തിട്ടുണ്ട്. ബേബി ആരെയെല്ലാം കാണാൻ പോയോ, ബേബി ആരോടെല്ലാം പെരുമാറിയോ, ആ കാര്യങ്ങളെല്ലാം അവരെല്ലാം തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 3 മന്ത്രിമാർ അവർ ഏത് ബലത്തിലാണ് പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്? റിയാസിനെ പ്രാധാന്യം കൊടുക്കുന്നു പറഞ്ഞത് ബേബിയെ കണ്ട ശേഷമാണ്, ബേബി വന്ന ശേഷമാണ്. തങ്ങൾക്കൊരാശ്രയമായി ഒരാൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് CPM അങ്ങനെയാണ്. കാലാകാലങ്ങളായി ഇത്തരത്തിലൊരു മെജോറിറ്റി ഉണ്ടാകും, അതിൻ്റെ ഹൈപ്പ് ഇങ്ങനെ അങ്ങ് പോകും, അവസാനം ആ ഹൈപ്പ് താഴേക്ക് വരും, അവർ ആരെങ്കിലും ഒരു പകരം ഒരാളെ കണ്ടെത്തും, അയാളിൽ ചെല്ലും, പിന്നീടുണ്ടാകുന്ന ഫോക്കസ് അയാളിലായിരിക്കും. ഇപ്പോൾ ബേബി അങ്ങനെ ബേബി ഈ കണ്ട സുധാകരൻ്റെ കേസായിരുന്നാലും സുധാകരനെ അദ്ദേഹം പരിഗണിക്കുന്നു, സുധാകരനെ അദ്ദേഹം പരിഗണിക്കുന്നു എന്ന് കണ്ടതിലുള്ള ഈർഷ്യത കൂടിയാണ് ഇത്തരത്തിൽ നീക്കങ്ങൾ നടന്നത്. നമുക്കൊരു സംശയം ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് MM മണി പറഞ്ഞിരുന്നു. MM മണി ഇവിടെ എന്ത് ചെയ്തു?
MM മണിയെ ഇവിടെ എന്ത് ചെയ്തു? MM മണി അവസരം നോക്കി കളിക്കാൻ മിടുക്കനായ ഒരു നേതാവാണ്. VS-നൊപ്പം നിന്ന ആളാണ്. VS-നൊപ്പം നിന്ന് ഈ പാർട്ടി അന്ന് VS-ന് ഒപ്പമായിരുന്നു. പാർട്ടി പിടിക്കാനായിട്ട്, പാർട്ടിയുടെ ഭരണം പിടിക്കുക എന്നുള്ളത് ഈ നേതാക്കൾക്കിടയിൽ ഒരു ഭയങ്കര ഇതാണ്. സംസ്ഥാന കമ്മിറ്റിയിൽ പിണറായി വിജയൻ എങ്ങനെയാണ് പാർട്ടിയുടെ ഭരണം പിടിച്ചതെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ കാലങ്ങളായി ഇങ്ങനെ ഭരണം പിടിക്കുന്നതിൻ്റെ ഭാഗമായി അന്ന് VS ആണ് ഭരണം പിടിച്ചത്. അന്ന് VS-നൊപ്പം കുറച്ചാൾ നിന്നിട്ട് പതിയെ പതിയെ ഭരണം മാറുന്നു, പിണറായി വരുന്നു കണ്ടപ്പോൾ അന്ന് മാറിയതാണ് ഈ മണി.
തരംഗം വരുന്ന
ആ മണി കടകംപള്ളി സുരേന്ദ്രൻ, കടകംപള്ളി സുരേന്ദ്രൻ്റെ മന്ത്രിപദമാണ് ഓഫർ ചെയ്തത്. മന്ത്രിപദം കൊടുത്തു. അന്ന് രാജു അബ്രഹാം MLA ആയിരുന്നു കടകംപള്ളി മന്ത്രിയാകുമ്പോൾ. സുരേഷ് കുറുപ്പ് MLA ആയിരുന്നു. എന്നിട്ട് അവർ കൊടുത്തോ? കൊടുത്തില്ല. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ അങ്ങനെ മാറി ചവിട്ടുന്നത് കാലാകാലങ്ങളായുള്ളത്. അന്ന് MM മണി അത്തരത്തിൽ പിണറായിക്കൊപ്പം നിന്ന ആളാണ്. അങ്ങനെ മാറി ചവിട്ടിയാണ്. ആ MM മണിയാണ് 1 2 3 എന്ന് പറഞ്ഞ് ഞങ്ങൾ വെടിവെച്ചെന്ന് പറഞ്ഞത്. എന്നിട്ട് എന്തായി ആ കേസ്? എന്നിട്ട് പോയി ഇതിനൊക്കെ ചോദിച്ചോ? 75 വയസ്സിന്റെ മാനദണ്ഡം പറഞ്ഞാണ് സുധാകരനെ മാറ്റിയത്. പാർട്ടിക്കപ്പം അറിയില്ലേ വയസ്സായ ഒരു മനുഷ്യനാണെന്ന്? ഇവരാണല്ലോ വയസ്സനാക്കി മാറ്റിയിരുത്തിയത്. എന്നിട്ട് അദ്ദേഹത്തിനെ ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത് സമൂഹം ചോദിക്കില്ലേ? അപ്പൊ അദ്ദേഹത്തിനോടുള്ള ഈർഷ്യത, അതും ആലപ്പുഴയിലെ അഭിനവ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഇല്ല, ഒരിക്കലുമല്ല.
ഇത്തരത്തിൽ
ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പോയാൽ മാത്രമേ നമുക്ക് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്
ഇത്രയും വിവരണം ഇതിന് ആവശ്യവുമാണ്.
തീർച്ചയായിട്ടും സുധാകരൻ എന്ന നേതാവിനെ ഈ പൊതുസമൂഹം ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹം എന്ന ഭരണാധികാരിയെ. ഇതാ ഇന്ന് ഒരു ചെറിയ ഉദാഹരണം.
KB Ganesh Kumar പോലും പറഞ്ഞല്ലോ, ഒരിക്കൽ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ജെ സുധാകരൻ അദ്ദേഹത്തിന് ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞുവല്ലോ.
തീർച്ചയായിട്ടും ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു. തീർച്ചയായിട്ടും
പിന്നെ എല്ലാവരും ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട് സുധാകരൻ എന്ന് പറയുന്ന നേതാവും മന്ത്രിയൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെയുള്ളവരെ ഇവിടെ വേണ്ട എന്നുള്ളത് തന്നെയാണ് പിണറായിയുടെ തീരുമാനം.
അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന അതെ അദ്ദേഹത്തിന്റെ തീരുമാനം. അതെ, ഇല്ല, നമ്മൾ ഒരു കാര്യം കൂടെ പറയണം. പ്രജിത ഇന്ന് വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവും, കാസർഗോഡ് നമ്മുടെ പുതിയതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന 66 പിന്നെ NH 66-ന്റെ പണി നടക്കുന്നുണ്ട്.
അതെ അതെ
ഈ പൊതുമരാമത്ത് കേന്ദ്രവും കൂടെ ചേർന്നുകൊണ്ട് റോഡ് പണി ഇവിടെ ചെയ്തു. മഴയത്ത് കുത്തി ഒലിച്ചു പോയി.
പോയി.
ഇത് പൊതുമരാമത്ത് നോക്കിയിരുന്ന ഒരു മന്ത്രിയാണ് ജി സുധാകരൻ, അല്ലേ? ഈ അടുത്തിടയ്ക്ക് പെരുമ്പുഴ പാലത്തിലെ അദ്ദേഹം പോയി എല്ലാം നോക്കിയത് ഓർമ്മയുണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ ഭരിക്കുന്നത് മരുമകനാണ്. ക്രെഡിറ്റ് വരുമ്പോൾ അതൊരു വലിയ വിഷയമാണ്, നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. തീർച്ചയായും പൊതുമരാമത്ത് മന്ത്രി എന്ന രീതിയിൽ കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രിയാണ് ജി സുധാകരൻ. അല്ലാതെ അദ്ദേഹം എക്സൈസ് മന്ത്രിയായിരുന്നിട്ടുണ്ട്, ദേവസ്വം മന്ത്രിയായിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്
അദ്ദേഹം കിട്ടിയ വകുപ്പുകളിലെല്ലാം തന്നെ കൃത്യം പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുവന്നു.
ഇത്രയും കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന പെർഫെക്റ്റ് ആയിട്ട്
അദ്ദേഹം പറയുന്നത് ഉദ്യോഗസ്ഥർ അനുസരിക്കുക എന്നുള്ളത് കൂടിയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ പവർ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതെ, ഇപ്പോൾ സംഭവിക്കുന്നത് ഉദ്യോഗസ്ഥർ പറയുന്നത് മന്ത്രിമാർ അനുസരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മാറി.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് ഈ കഴിഞ്ഞു പോയ 4 വർഷം കൊണ്ട് ആയി.
ഈ 4 വർഷവും
ഒന്നാം മന്ത്രിസഭയെ നമുക്ക് അത്രയും പറയാൻ പറ്റും. പക്ഷെ ഈ കഴിഞ്ഞ 4 വർഷം അത് ഈ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു ഭരണം കണ്ട നാളുകളാണ് കഴിഞ്ഞു പോയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ജി സുധാകരൻ എന്ന മന്ത്രിയെ, നേതാവിനെ നമ്മൾ അങ്ങനെ വിലയിരുത്തി നോക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കൂടി കാര്യങ്ങൾ പോയിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ സംസാരിച്ചപ്പോൾ MB Rajesh അദ്ദേഹത്തിന്റെ വകുപ്പിൽ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹം അവരുടെ ഡയറക്ടർ, വിജിലൻസ് ഡയറക്ടറെ മാറ്റിയത് നമ്മൾ പറഞ്ഞു. ഒന്നുകൂടെ നമുക്ക് പറയേണ്ടി വരും, Prasad minister, agriculture minister Prasad, അദ്ദേഹത്തിന്റെ വകുപ്പിലുണ്ടായിരുന്ന അശോക് എന്ന് പറയുന്ന ഇത്രയും എഫിഷ്യൻ്റായ ഒരു IAS-കാരൻ അല്ലേ, ഈ അശോകിനെ അദ്ദേഹം പോലും അറിയാതെയാണ് മാറ്റിയത്. അപ്പൊ അത് ആരുടെ കളിയായിരുന്നു? അപ്പൊ അത്തരത്തിൽ ബി അശോക്, അപ്പൊ അത്തരത്തിൽ
അതാണ് പറഞ്ഞത്. ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയും, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൈൻ ചെയ്തു കൊടുക്കും, ആ ഓർഡർ ഇറങ്ങും, അതിന് ശേഷമേ മറ്റുള്ളവർ അറിയുന്നുള്ളൂ, മന്ത്രിമാർ.
പ്രജിത എന്ന് പിണറായിയുമല്ല ഓർഡറൊക്കെ ചെയ്യുന്നത്. ക്ലിഫ് ഹൗസിൽ നിന്നും വേറെ ചില ശക്തി കേന്ദ്രങ്ങളൊക്കെയാണ് ഇപ്പം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, എന്തായാലും ഇതൊരു തരി പോലും മുഖ്യമന്ത്രി അറിയാതെ പോകുന്നു എന്ന് പറയുന്നത് പോലും ജാള്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
പിന്നെ ഒരു നല്ല കഴിവുള്ള ഒരു പ്രതിപക്ഷ നേതാവൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല.
അതെ, വളരെയധികം കഴിവുള്ളതാണ്, കഴിവുള്ള
ഏറ്റവും മിടുക്കനായ എഫിഷ്യൻ്റായ, അതായത് VD Satheesan പ്രതിപക്ഷ നേതാവായി വരുന്ന പറഞ്ഞപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് ഏറ്റവും നല്ലൊരു യങ്സ്റ്റർ എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ തങ്ങൾക്കൊപ്പം തുള്ളുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ.
നിൽക്കുന്ന ആളാണ്. അത് കൃത്യമായിട്ടും ആശാ വർക്കർമാരുടെ സമരത്തിൽ നമ്മൾ കണ്ടതുമാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ പറഞ്ഞു വെക്കാം, MA baby എന്ന നേതാവ് എന്ന് സുധാകരനെ കണ്ടോ, സുധാകരൻ നോട്ടീസ്ഡ്, സുധാകരൻ സ്കെച്ച് ചെയ്യപ്പെട്ടു. പക്ഷെ അവിടെയും തകരില്ല സുധാകരൻ എന്നുള്ളത് ഈ പാർട്ടിയിലുള്ളവർക്കറിയാം.
ഒരു യഥാർത്ഥ സഖാവ് അങ്ങനെ തന്നെയാണ്.
അദ്ദേഹം അങ്ങനെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ പാർട്ടിയിലെ അംഗത്വമാണ് ഞാൻ ഏറ്റവും വലുതായി കാണുന്നത്. അത് ഈ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മരുമകനോ ഈ അംഗത്വത്തിന് വില, ആ പാർട്ടി അംഗത്വത്തിന് വില ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ സെൽഫിഷ് ആയുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്ന് സമൂഹം മനസ്സിലാക്കും.